ഹലോ കൂട്ടുകാരെ, ഇതെല്ലാമാണ് നമ്മളിന്ന് വിളവെടുത്തത്. ഇതെല്ലാം ഒരു കുഞ്ഞു കഷ്ണം നടാനുണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം വിത്തിനെടുത്തതാണ്. ഇത് കണ്ടോ, ഇതാണ് ഡിസ്കോ പയർ. ഇതിന്റെ നീട്ടം കണ്ടോ? ഇത് കാട്ടിഞ്ചി. ഇത് കണ്ടോ കൂട്ടുകാർ, ഇത് മാങ്ങായിഞ്ചി.
6 1 2 3 4 5 6
ഇത് ചിരണ്ടി മണത്ത് കഴിഞ്ഞാൽ മാങ്ങയുടെ മണമാണ്. ഇത് നമുക്ക് ചമ്മന്തിയൊക്കെ അരക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് കരിയിഞ്ചി. ഇത് സാധാരണ ഇഞ്ചി പോലെ, പക്ഷെ ഇതിന്റെ ഉള്ളിൽ കറുപ്പ് നിറം കണ്ടോ? ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ കറുത്താണ് ഇരിക്കണേ. ഇത് കണ്ടോ?
6 4 1 2 3 4 4 1 2.
ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. ഇതിന്റെ ഉപയോഗം പിന്നെ പറയണ്ടല്ലോ, നല്ല മണം ഇതിന്. ഇതാണ് നീലക്കൂവ. ഇതിന് നല്ല മണമാണ്.
4 6 6 7 മാറി 8 5 8
കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒടിക്കാൻ പറ്റണില്ല.
6 6 7 7 6 1 2 3 4 5 2 3 4 5
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവരാണ് നമ്മുടെ കരിമഞ്ഞള്. കരിമഞ്ഞളിനും നീലക്കൂവയ്ക്കും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
6
ഇത് കണ്ടോ, ആർക്കും പെട്ടെന്ന് മാറിപ്പോവും.
3 4 5
ഇത് നമ്മുടെ കരിമഞ്ഞള്. ഇത് ഒടിച്ച് കാണിച്ചു തരാമേ.
6 1 2 3 4 5 6.
ഇത് കണ്ടോ, ഇത് ചെങ്ങനീർക്കിഴങ്ങ്. ഇത് മൂത്രം ചുടിയിൽ അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് ആയുർവേദ മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ഇത് കൊച്ചിക്കൂവ. ഇത് നമ്മൾ പുഴുങ്ങി കഴിക്കാറുണ്ട്. കൂവകളിൽ കൂടുതൽ ഉപയോഗിക്കാറുള്ളത് ഇതാണ്. ഇത് പിന്നെ നമ്മുടെ ചീമച്ചേമ്പ്. ഈ ചീമച്ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും വൈകുന്നേരത്തെ 4 മണിക്കാപ്പിക്ക് സൂപ്പറാ.